നമുക്കിത് ചർച്ച ചെയ്യേണ്ടത്, ഇന്നലെ പെട്ടെന്ന് വീണ്ടും rahulmamkoottathil പൊന്തി വന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ പൊന്തിവരവ് എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, രാഹുലിൻ്റെ ഭാവിയെ ബാധിക്കും, കോൺഗ്രസിന്റെ സാധ്യതയെ ബാധിക്കും എന്നുള്ളതാണ്. എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, ഈ പ്രധാന ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ആകെ പെട്ടിരിക്കുകയാണ്. ഈ ശബരിമല വിഷയം സ്വർണ്ണക്കൊള്ളയിൽ പെട്ടിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപക്ഷെ അവസാന കൈ എന്നുള്ളതിലെടുത്ത് പ്രയോഗിച്ചാവാനാണ് സാധ്യത ഈ ഇതിങ്ങനെ കൊണ്ടുവരിക. അപ്പം രാഹുൽ രാഹുലിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനായ അന്ന് വളരെ ശ്രദ്ധേയനായി മാറിയ ചെറുപ്പ ഒരു നേതാവ് ഈ അന്ന് പ്രശ്നമൊക്കെ വന്ന് പുള്ളി പുള്ളി കുറച്ചങ്ങ് ഔട്ടായി പോയെങ്കിൽ ഇപ്പം വീണ്ടും പുള്ളി തിരിച്ചു കയറി വരുന്നുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ രാഹുലിൻ്റെ ആ ഒരു കോമ്പൻസേറ്റ് പുള്ളി കഴിയുന്നുണ്ട്. പക്ഷേ അത് ഒരുപക്ഷെ അത് കോൺഗ്രസിന് ഇനിയും ഇപ്പോൾ പുറത്തു വരുന്ന സംഭവങ്ങളൊക്കെ തന്നെ കോൺഗ്രസിന് ഡാമേജ് ആവാൻ സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ശബരിമല താരം എടുത്ത് നോക്കുമ്പോൾ അത് വലിയൊരു പ്രശ്നമായി തോന്നുകയില്ല.
ഞാൻ ഈ രാഹുലുമായി എനിക്ക് അത്യാവശ്യ പരിചയമുണ്ട്, അറിയാമല്ലോ.
ആ അതെ,
അപ്പം ഞാൻ രാഹുലിനോട് ഇന്നലെയും സംസാരിച്ചു, ഈ വിവാദം പുറത്ത് വന്നതിന് ശേഷം സംസാരിച്ചു. പക്ഷേ ഞാൻ രാഹുലിനോട് രണ്ട് ചോദ്യങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടില്ല. ഒന്ന്, ഈ ഓഡിയോ സത്യമാണോ ആണോ ഞാൻ ചോദിച്ചിട്ടില്ല.
നിങ്ങളുടെ തന്നെയാണോ എന്നുള്ളത്
രണ്ട്, അത് ചോദിച്ചാൽ ചോദിക്കേണ്ട രണ്ടാമത്തെ ചോദ്യമുണ്ട്, ഏതാണ് പെൺകുട്ടി? ഇത് രണ്ടും ഞാൻ ചോദിച്ചില്ല. ഞാൻ രണ്ട് ചോദിക്കാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, അയാൾക്കത് പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ഞാൻ ചോദിക്കേണ്ടെന്ന് ഓർത്താണ്. അപ്പം ഞാൻ ഈ വിഷയത്തെ കാണുന്നത് അതുകൊണ്ട് തന്നെ ഞാൻ രാഹുലുമായിട്ട് സംസാരിക്കാറുണ്ട്. ഞാൻ ഈ ചോദ്യം രാഹുലിനോട് ചോദിച്ചിട്ടില്ല, രാഹുൽ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മളൊരു മാധ്യമ പ്രവർത്തകൻ എന്ന ഇതിനെക്കുറിച്ചൊരു വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തലിൽ ഈ ആരോപണം എന്ന് വെച്ചാൽ ഈ അല്ല, അതല്ല പൊളിറ്റിക്സ് ഞാൻ പറയുന്നത്, ഈ സംഭവം, അതായത് ഒരു പെൺകുട്ടിയുമായി രാഹുൽ ഒരു ബന്ധമുണ്ടായിരുന്നു, ആ പെൺകുട്ടിക്ക് ഗർഭം ഉണ്ടാക്കി ഗർഭം ഛിദ്രം നടത്തി എന്നൊക്കെ പറയുന്ന ഈ ആരോപണവും ഈ സംഭാഷണവും ഒക്കെ വ്യാജമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇപ്പൊ പെട്ടെന്ന് വീണ്ടും വന്നാരോ? ആ
ഞാൻ എൻ്റെ വിശ്വാസം രാഹുലിനോട് പറഞ്ഞിട്ടില്ല. രാഹുലിനോട് ശരിയാണോ തെറ്റാണോ ഞാൻ ചോദിച്ചിട്ടില്ല.
രാഹുൽ പൂർണ്ണമായി നിഷേധിച്ചിട്ടുമില്ല.
രാഹുൽ പൂർണ്ണം നിഷേധിച്ചിട്ടില്ല. അപ്പം ഞാൻ ആദ്യമേ പറയട്ടെ, ഞാനിത് വ്യാജമാണ് എന്ന് വിശ്വസിക്കുന്നില്ല. ഇത് ഇത് ഈ രാഹുലും ഒരു പെൺകുട്ടിയുമായി എല്ലാം രാഹുലും പെൺകുട്ടിയുമായി ഒരു ബന്ധമുണ്ടായിരുന്നുവെന്നും ആ ബന്ധത്തിന്റെ ഒരു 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 തകർച്ചയിൽ സംഭവിച്ചിരിക്കുന്ന സാഹചര്യമാണ് എന്നും വിശ്വസിച്ചാണ് ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത്.
ഈ ഓഡിയോയും ഈ ചാറ്റും ഒക്കെ തന്നു.
ആദ്യമേ അത് പറയാം.
അതെ,
രണ്ടാമത്, ഇപ്പോൾ പ്രചരിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്തോ പുതിയൊരു സംഭവം എന്ന നിലയിലാണ് ഇപ്പോൾ ഇത് പ്രചരിക്കുന്നത്. അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇത് പുതിയ സംഭവമല്ല. ഇത് നേരത്തെ പുറത്തു വന്നിരുന്ന അതേ സംഭാഷണ ശകലത്തിന്റെ പുറത്തുവിടാതെ ബാക്കി വെച്ചിരിക്കുന്ന ഒരു അംശമാണ് ഒരംശമാണ്.
നേരത്തെ നേരത്തെ വലിയ വിവാദം ഉണ്ടാക്കിയതാണ്, സൂക്ഷിച്ച് പക്ഷെ ബാക്കി വെച്ചിരുന്നതാണ്.
അപ്പോ അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. രാഹുൽ രാഹുലിനെ കുറിച്ച് അപ്പോഴൊരു വാർത്ത വരുന്നു, വലിയ വാർത്ത ഉണ്ടാവുന്നു, ചർച്ച ഉണ്ടാവുന്നു. ആ ചർച്ചയ്ക്ക് ശേഷം വീണ്ടും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായപ്പം കുറച്ച് ഭാഗം കൂടി കുറച്ച് ഭാഗം കൂടി വരുന്നു.
രാഹുൽ പ്രോമിനൻസിലേക്ക് വീണ്ടും വരികയാണ്.
ഇതിവിടെയും അവസാനിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ഇതിന് ബാക്കി വരാം.
ഇതിന്റെ ബാക്കി
ഇനി ബാക്കി വരിക മാത്രമല്ല, ഈ പെൺകുട്ടി പോലും രംഗത്ത് വരാം.
നേരിട്ട്
ഇപ്പൊ ഈ രണ്ട് പെൺകുട്ടികൾ രംഗത്ത് വന്നിട്ടില്ല, പെൺകുട്ടി പരാതി കൊടുത്തിട്ടില്ല, അനുവദിച്ചിട്ടില്ല.
അവർ മൊഴിയെടുക്കാൻ അവരെ അനുവദിച്ചതുമില്ല.
അതാണ് പശ്ചാത്തലം. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും, കാരണം ഈ വിവാദം പുറത്തേക്ക് വന്നതിന്റെ പിന്നിൽ രാഹുലിന് രാഷ്ട്രീയ എതിരാളികൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്. രാഷ്ട്രീയ എതിരാളികൾ എന്ന് പറയുന്നത് സ്വന്തം പാർട്ടിക്കാരടക്കം.
സ്വന്തം പാർട്ടിയിലുള്ളതിൽ അതാദ്യം പറയണം. അത് കഴിഞ്ഞ് രണ്ടാമത് എതിർ കക്ഷികൾ വരുള്ളൂ,
ആ ആദ്യം സ്വന്തം പാർട്ടിക്കാരടക്കം എതിരാളികളെ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് സി പി എമ്മുകാരടക്കം ബി ജെ പിക്കാരടക്കമുള്ള രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരു അജണ്ടയുണ്ട്. ഈ അജണ്ട വാസ്തവത്തിൽ നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരൊരു ആ അജണ്ടയ്ക്കൊപ്പമാണ് ഈ പെൺകുട്ടിയും എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
മനസ്സിലാക്കേണ്ടി വരും.
ഞാൻ ആ പെൺകുട്ടിയെക്കുറിച്ച് എൻ്റേതായ അന്വേഷണം നടത്തി. രാഹുലോട് ചോദിച്ചില്ല.
ആ
ഞാൻ പറ ഇവർ പറയുന്ന ഇതിൻ്റെ അതൊരു കാര്യം എടുത്ത് പറയേണ്ടതുണ്ട്. ഈ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇവർ പരത്തുന്ന ചാറ്റർജി എന്ന് പറഞ്ഞ് ഇവർ പരത്തുന്ന ഒരു സംഭവം, രാഹുലിന് ഒരുപാട് പെൺകുട്ടികളോട് ബന്ധമുണ്ട്, രാഹുൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് സുരക്ഷിതല്ല, അതൊക്കെ വ്യാജമാണ്. ഈ പുറത്ത് വന്നിരിക്കുന്ന ചാറ്റുകളും ഈ പുറത്ത് വന്നിരിക്കുന്ന ശബ്ദവുമൊക്കെ ഒരേ ഒരു പെൺകുട്ടിയുടേതാണ്, അത് രണ്ടുപേരുടെ അല്ല. രണ്ടാമതൊരാൾ ഇതുവരെ രാഹുലിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. രാഹുൽ അങ്ങനെയാണ് എന്ന് ഇവർ വരുത്തി തീർക്കുന്നതാണ്. രാഹുലിന് ഒന്നിലധികം പെൺകുട്ടികളോട് ബന്ധമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ പറയുന്ന പല ചാനൽ അവതാരകരുടെയും പേര് പുറത്തു വന്നിട്ടുണ്ട്, എനിക്ക് വിശ്വാസമില്ല.
നിർത്തുന്നുണ്ട്.
അതേസമയം ഒരു ചാനലിലെ ഒരു അവതാരക അവരത് നിഷേധിക്കുകയാണ്. ഞാൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചില്ല, ആ പെൺകുട്ടിയുടെ കൂടെ ജോലി ചെയ്യുന്നവരോട് സംസാരിച്ചു. അപ്പൊ അവരും പറഞ്ഞു അവരുടെ ശബ്ദം തന്നെയാണെന്ന് തോന്നുന്നു, പക്ഷെ അവർ സമ്മതിക്കുന്നില്ല, നിഷേധിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോ നിയമപരമായി രാഹുൽ തൽക്കാലം സേഫാണ്. ഇനി ഇനി ആ പെൺകുട്ടിയുടെ എന്തായിരിക്കും സംഭവിച്ചതെന്ന് നമ്മൾ പരിശോധിക്കാം. ഇവർ തമ്മിൽ അടുപ്പമായിരുന്നിരിക്കാം. കാരണം ഏറ്റവും രസകരമായ ഒരു സംഗതിയും കൂടെ ഉണ്ട്. ഞാനൊരു ട്രോൾ കണ്ടപ്പോഴാണ് ഞാൻ ആ തമ്പും കൊടുത്തത് തന്നെ. അതായത് ആദ്യത്തെ വിവാദം എന്തായിരുന്നു? ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിച്ചു, ഗർഭം ഉണ്ടാക്കിയെന്ന് എന്ന് പറഞ്ഞു.
അതെ, ഇപ്പൊ നേരെ തിരിച്ചാണ് ഉണ്ടാക്കാൻ ഈ കുട്ടി വേണം എന്ന് അങ്ങോട്ട് പറഞ്ഞതാണ് ചാറ്റ് കാണുന്നത്.
അപ്പൊ ഇതിലേതാ ചെയ്യേണ്ടത്? ഗർഭം ഉണ്ടാക്കണമായിരുന്നോ അതോ അലസിപ്പിക്കണമായിരുന്നോ?
അത് ആലോചിക്കണം.
ഇതിലേതാണ് കുറ്റകൃത്യം? അപ്പോൾ ഈ രണ്ട് തരത്തിൽ വിവാദം മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് ആ ചാറ്റ് എടുത്ത് നോക്കുമ്പം ചാറ്റിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് പേര് സേവ് ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിച്ചല്ലോ.
അതെ,
രണ്ടുപേര് തമ്മിൽ പ്രണയത്തിലും ഇഷ്ടത്തിലുമായി കഴിഞ്ഞാൽ നേരത്തെ പരിചയപ്പെടുമ്പോൾ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെഴുതും. രണ്ടുപേരും ഇഷ്ട അച്ചാ ഉച്ച എന്താണ് പറയുന്നത്, അല്ല എന്നാ മുത്തേ മുത്തേ വാവ എന്നൊക്കെയാണ് വിളിക്കേണ്ടത്.
അങ്ങനെ രാഹുൽ ഏട്ടനെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ഓമന പേരിടും.
ഒന്ന്. രണ്ട്, ഡിഫോൾട്ട് ടൈമർ ഓൺ എന്നാണ് കാണിക്കുന്നത് കോളിൽ.
കോളില് കോൾ
അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഈ ചാറ്റ് തന്നെ മാഞ്ഞു പോകും. നമ്മുടെ ഈ ഫോണിൻ്റെ അകത്തൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമ്മളൊരു ഫോണിനെ നമ്മൾ സെറ്റ് ചെയ്യുക ഇരുപത്തിനാല് മണിക്കൂറോ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറോ ഒക്കെയുള്ള ഈ സാധനം സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അക്കൗണ്ടാണ് ഇയാളുടേത് മാങ്കൂട്ടത്തിന്.
ഉണ്ടല്ലോ,
എന്നിട്ടും ഈ ചാറ്റ് എടുത്ത് സ്ക്രീൻ എടുത്ത് കോപ്പി എടുത്ത് വെച്ച്, എന്ന് മാത്രമല്ല ശ്രദ്ധിക്കണം, വാട്സാപ്പിലൂടെയാണ് ഇവർ തമ്മിൽ സംസാരിച്ചത്.
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച്
ആ ശബ്ദം ശ്രദ്ധിച്ചു. അതായത് പെൺകുട്ടിയുടെ ശബ്ദം നന്നായിട്ട് കേൾക്കാം, രാഹുലിന്റെ ശബ്ദത്തിന് ഫീബിൾ.
കുറച്ച് ഫീബിളാണത്.
എന്തുകൊണ്ടാണെന്നറിയാമോ? ഡയറക്റ്റ് കോളിലല്ല വിളിച്ചിരിക്കുന്നത്, മറ്റൊരു കോളിലാണ്.
ഒരു മറ്റേ മൊബൈൽ വെച്ച് മൊബൈൽ വെച്ച് റെക്കോർഡ് ചെയ്തു.
അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യം, ഈ ചാറ്റ് ഇപ്പൊ ആദ്യത്തെ ചാറ്റ് പുറത്തു വന്നല്ലോ, ഏതായിരുന്നു? എനിക്ക് കുഞ്ഞാവണം, എനിക്ക് മാർച്ച് മുഴുവൻ നമുക്ക് സംഗതി സംഗതി ഒപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ ചാറ്റുണ്ടല്ലോ.
കുഞ്ഞാണ്.
ആ ചാറ്റ് ഇരുപത്തിനാല് മണിക്കൂറിന് ഡിസപ്പിയർ ചെയ്യേണ്ടതാണ്. ഡിഫോൾട്ട് ഡിസപ്പിയർ മെസ്സേജ് ഞാൻ പറഞ്ഞ ആദ്യം ഡിസപ്പിയർ ചെയ്യേണ്ടത്.
അതെ, ആ
അന്ന് നല്ല പ്രണയത്തിലായിരുന്നപ്പോൾ പോലും ആ ചാറ്റ് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു.
കൃത്യം സേവ്.
വാട്സാപ്പിൽ ഫോൺ വിളിച്ചിട്ട് ട്രോമയാന്നാ എല്ലാവരും, നമ്മുടെ ലക്ഷ്മി പത്മിയൊക്കെ പറഞ്ഞ ആ പെൺകുട്ടിയുടെ ട്രോമ ഞാൻ തിരിച്ചറിഞ്ഞതാണ്. അവൾ അതീവ വേദനയിലാണ്. ഈ വേദനയിൽ അവൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് സഹിക്കാൻ പറ്റുന്നതെന്ന് പറയുമ്പോഴും ഇവള് ഈ കോള് വാട്സാപ്പിൽ റെക്കോർഡ് ചെയ്യും.
വേറെ മൊബൈൽ വെച്ച്
വാട്സാപ്പിൽ റെക്കോർഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധാരണ കൂർമ്മബുദ്ധി വേണം. എന്ന് മാത്രമല്ല, ഈ വാർത്തകൾ വരുമ്പോഴൊക്കെ ഈ പെൺകുട്ടി ജോലിയിലുണ്ട്. സഹപ്രവർത്തകർ ചോദിക്കുമ്പോൾ അങ്ങനെ സംബന്ധം നിഷേധിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഒരു വലിയൊരു വൈഡർ പ്ലോട്ടിന്റെ ഭാഗമായി ഇയാളെ തീർക്കാൻ വേണ്ടി ഇറക്കിയിരിക്കുന്ന ഒരു അഭ്യാസമാണ്. അത് ഒരു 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 ഹണി ട്രാപ്പാണ് എന്ന് തരത്തിൽ തന്നെ വരും.
അതെ, ഒരു തരത്തിൽ ഹണി ട്രാപ്പ് തന്നെയാണ്, ട്രാപ്പ് തന്നെയാണ് ട്രാപ്പ് വിലയിരുത്തും.
ഹണി ട്രാപ്പ് തന്നെയാണ്. ഞാൻ അങ്ങനെ അതിനെ കാണുന്നത്. ഈ രാഹുൽ ഒരു എലിജിബിൾ ബാച്ചിലറാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അയാൾക്കാവാം, അയാൾക്ക് ഇഷ്ടമുള്ള, അയാളോട് ഇഷ്ടം പറയുന്ന ഒരു പെണ്ണിനോട്, പ്രായപൂർത്തിയായ ഒരു പെണ്ണിനോട്, അയാളോട് ഇഷ്ടം പറയുന്ന പ്രായപൂർത്തിയായ ഒരു പെണ്ണിനോട് അയാൾക്ക് നോ പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അയാൾ, ഞാൻ ചോദിക്കുന്ന അയാൾ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അയാൾക്ക്, ഞാൻ പറഞ്ഞ അയാൾ കുടുംബസ്ഥനാണെങ്കിൽ തീർച്ചയായും ചില ധാർമ്മികതയുണ്ട്, ഭാര്യ മക്കളുണ്ട്.
ഭാര്യ മക്കളെ കൊണ്ടും ചിന്തിക്കാറുണ്ട്.
അല്ലാത്തൊരാൾ പൊതുപ്രവർത്തകനാകാവോ? പൊതുപ്രവർത്തകൻ എന്തുകൊണ്ട് ഇത് പാടില്ലാത്തത്? ഇത് മന്ത്രിമാരുടെ ആഫീസിലും എം എൽ എമാരുടെ ആഫീസിലൊക്കെ നടക്കുന്ന പരിപാടിയാണ് ഈ ഈ പറയുന്ന ബന്ധങ്ങൾ
ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത ആളാണ് അവിടെ ജില്ലാ സെക്രട്ടറിയുടെ കാര്യങ്ങൾ.
ആണല്ലോ. ഇത് ഗണേഷ് കുമാറിന് തന്നെ നേരത്തെ എത്ര പെണ്ണുങ്ങളോട് ബന്ധമുണ്ടെന്ന്. എന്നോട് മുകേഷിന്റെ ഒരു ഭാര്യ, മുൻ ഭാര്യമാരിൽ ഒരാൾ, ഞാൻ ആരാണെന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞത്, ഇയാള് പമ്മിൽ പോയിരുന്നിട്ട് ഈ പെണ്ണുങ്ങളെ ചാറ്റ് മുത്തേ പാലേ തേനേ ചാരേ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. എന്നോട് രണ്ട് അത് സഹി കെട്ടിട്ടാണ് ഈ ഇന്ദിരെ പമ്മി പോയിരുന്നത്, അല്ലാതെ വിളിച്ചു എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞതാണ്.
പൊതുരംഗത്തുള്ള ആളാണ്, നമുക്ക് മാതൃക ആവേണ്ട ആളാണ് ഇതൊക്കെ.
ആർക്കണം എം എൽ എ ആണ്, ജനപ്രതി. ഈ രോഗം ഇവന്മാർക്കെല്ലാം ഉണ്ട്. ഇവിടെ രാഹുൽ ഈ കാര്യത്തിൽ ഞാൻ പറയുന്നത്, രാഹുലിന് ഈ സ്ത്രീയുമായും ഈ പെൺകുട്ടിയുമായി ബന്ധമുണ്ട് എന്ന് കരുതുക. അപ്പൊ അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ തന്നെ രാഹുൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് കാണുമല്ലോ.
അതെ,
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം രാജ്മോഹൻ, ഈ ചാറ്റിന്റെ കുറെ ഭാഗം, ഈ വോയിസിന്റെ കുറെ ഭാഗം മാത്രമാണ് പുറത്തുവിടുന്നത്. അപ്പം ഈ സംഭാഷണത്തിന് തുടക്കം എങ്ങനെയായിരിക്കും, അതെങ്ങനെയായിരിക്കും പറഞ്ഞിരിക്കുന്നത്, ഇതിനു മുമ്പ് എന്തെല്ലാം സംഭാഷണം കാണും, രാഹുലും അയാളും തമ്മിലുള്ള ഈ വലിയ അടുപ്പകാലത്തെ സംഭാഷണങ്ങളൊക്കെ കാണുമായിരിക്കുമല്ലോ.
അതും വേറെ കാണുമായിരിക്കും, ഇഷ്ടം പോലെ കാണുമായിരിക്കും, എല്ലാം സേവ് ചെയ്തിട്ടുണ്ടായിരിക്കും അവിടെ.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊരു രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രാഹുലിനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമാണ്.